Hi viewers, welcome to my channel Johan's World. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയല്ലേ, കുറേ ദിവസമായി വന്നിട്ട് ഇന്ന് വീഡിയോ ഇടാന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഇടാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാനൊരു, ആരും ഓടിപ്പോകരുത്, എല്ലാവർക്കും വേണ്ടി ഞാനൊരു രണ്ട് വരി പാട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഒരു ഡിവോഷണൽ, എനിക്ക് കൂടുതലിഷ്ടം ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സും പിന്നെ മെലഡി സോങ്സൊക്കെയാണ്. അപ്പോൾ രണ്ട് വരി സോങ് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. പിന്നെ നമ്മൾ ഇന്നലെ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ലൂർദ് പള്ളി പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെ ഇതും ഇതിൻ്റെ കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. തിരുവോസ്തിയായി എന്നിലണയും സ്നേഹം ദൈവസ്നേഹം അകതാരിലലിയാൻ വരുന്നു. സ്നേഹം എൻ്റെ ഈശോ, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിപ്പാനെന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിപ്പാനെന്തു വേണം. ആരും ഓടിപ്പോയിട്ടൊന്നുമില്ല വീഡിയോ കണ്ടിട്ട്. ഇത് നമ്മുടെ ലൂർദ് പള്ളി പെരുന്നാളിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ലൂർദ് പള്ളി പെരുന്നാളിന് നമ്മുടെ കന്നാസും കടലാസും ഈ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഞാനത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അടിപൊളിയായി. പിന്നെ നമ്മുടെ പെരുന്നാളുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കാണ് ഇവിടെ തൃശ്ശൂർ. പിന്നെ പറയണ്ട ആഘോഷങ്ങൾക്ക് എല്ലാ ആഘോഷങ്ങളും എല്ലാ മതങ്ങളും ഒരുമിച്ച് ആഘോഷിക്കുന്നതാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുപോലെയാണ്. ഇപ്പോൾ പെരുന്നാളായാലും അതുപോലെ തന്നെ പൂരമായാലും എന്ത് കാര്യമായാലും ഇങ്ങനെ ഒരുമിച്ചാണ് ഇങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കാറ്. എസ്പെഷ്യലി ഇപ്പോൾ തൃശ്ശൂർ സാംസ്കാരിക തലസ്ഥാനം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, അതാണ് നമ്മുടെ തൃശ്ശൂർ കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കൊക്കെയുള്ള വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഞങ്ങളുടെ ചാനൽ. അപ്പോൾ ഇനിയും കാണാം, ബൈ.